ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ആഴ്ചത്തെ സാമാന്യ വാരഫലമാണ്. ആദ്യമേ തന്നെ മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാലം. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വരുമാനം കുറയും. സ്വന്തം സ്ഥാപനം അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സാമാന്യേന ഗുണപ്രദമായ കാലഘട്ടമാണിത്. സർക്കാർ ജീവനക്കാർക്ക് മേലധികാരികളിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. സന്താനങ്ങൾക്ക് പഠനരംഗത്ത് മികവുണ്ടാവും. ആരോഗ്യരംഗം തൃപ്തികരം. അടുത്ത ഇടവക്കൂറ്. കാർത്തിക മുക്കാല്, രോഹിണി, മകീരാര നക്ഷത്രങ്ങൾ. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. വിദേശത്തുള്ള സ്നേഹിതർ നാട്ടിലെത്തും. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനം ആകും. ദൂരയാത്രകളും വിദേശയാത്രകളും മാറ്റിവെക്കുന്നത് നല്ലതാണ്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അടുത്തത് മിഥുനക്കൂറ്. മകീര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ. ചെയ്യുന്ന ഒരു ജോലിക്കും പുരോഗതി ഇല്ലാത്ത അവസ്ഥ വരും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ലാഭം കുറയും. കുടുംബത്തിലെ സമാധാനം കുറവായിരിക്കും. പങ്കാളിയുമായും സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത കർക്കിടകക്കൂറ്. പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. കലാരംഗത്തുള്ളവർ ശോഭിക്കും. പുതിയ പുതിയ അവസരങ്ങൾ അവരെ തേടി വരും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് മേലധികാരികളിൽ നിന്നും പ്രശംസ ലഭിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല വരുമാനം ലഭിക്കും. അടുത്ത ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രം കാല നക്ഷത്രങ്ങൾ. സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠനരംഗത്ത് മികവ് പുലർത്തും. ജോലിയിൽ മാറ്റമോ ജോലി സംബന്ധമായി സ്ഥലമാറ്റമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത കന്നിക്കൂറ്. ഉത്തരമുക്കാല, അത്തം, ചിത്രാര നക്ഷത്രങ്ങൾ. സ്വന്തം ഗ്രഹം മാറി നിൽക്കേണ്ട അവസ്ഥ വരും. കൂട്ടുകച്ചവടങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മോശ സമയമാണ്. അവർ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. മുൻകൂട്ടി നിശ്ചയിച്ചു വെച്ച യാത്രകൾ മാറ്റിവെക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇവരുടെ വിദേശത്തുള്ള സന്താനങ്ങൾ വീട്ടിലെത്തും. അതുവഴി ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകാനുള്ള ഒരവസരം കൂടിയുണ്ട്. തുലാക്കൂറ്. ചിത്രര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ.
മനസ്സിന് അത്ര സന്തോഷകരമായ ഒരവസ്ഥയായിരിക്കില്ല ഉണ്ടാവുക. പല കാര്യങ്ങളും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും കേൾക്കേണ്ടി വരും. ബിസിനസ് രംഗത്തുള്ളവർക്ക് നഷ്ടങ്ങൾ വന്നുവിട്ടേക്കാം. എന്നാൽ കൃഷിക്കാർക്കും ക്ഷീര കർഷകർക്കും പൊതുവെ നല്ല സമയമാണിത്. വൃശ്ചികക്കൂറ് വിശാഖംകാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് ചെറിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാകും. അയൽവക്കക്കാരും സഹോദരന്മാരായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടി വരും. മാതാപിതാക്കൾക്ക് രോഗം വരുവാനുള്ള സാധ്യത കൂടിയുണ്ട്. അടുത്തത് ധനുക്കൂറ്. മൂലം പൂരാട ഉത്രാടം കാല്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ ഒക്കെ തീരുമാനമാകും. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമാന്യം അഭിവൃദ്ധി ഉണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്കൊക്കെ സ്ഥലമാറ്റമോ പ്രൊമോഷനോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അടുത്ത മകരക്കൂറ്. ഉത്രാടം മുക്കാല തിരുവോണം അവിട്ടാര നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗം അഭിവൃദ്ധി പ്രാപിക്കും. കോൺട്രാക്ട് പണി ചെയ്യുന്നവർക്കും റിയൽ എസ്റ്റേറ്റുകാർക്കും അനുകൂല കാലഘട്ടമാണിത്. പഴയ വാഹനമൊക്കെ മാറ്റി ഒരു പുതിയ വാഹനമൊക്കെ വാങ്ങാനുള്ള ഒരു സാമ്പത്തിക നിലയൊക്കെ വന്ന് പെടും. എന്നാൽ ആരോഗ്യരംഗം സൂക്ഷിക്കേണ്ടതാണ്. അടുത്തത് കുംഭക്കൂറ്. അവിട്ടാര ചതയം പൂരിട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. വിദേശയാത്ര തരപ്പെടും. സന്താനങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ഗുണമുണ്ടാകും. തൊഴിൽരംഗം അഭിവൃദ്ധി പ്രാപിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും കൈവരും. അടുത്ത മീനക്കൂറ്. പൂരിട്ടാതി മുക്കാല് ഉത്രട്ടാതി രേവതി. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. വിദേശത്തുള്ള സുഹൃത്തുക്കൾ സഹായിക്കും. കൂടുതൽ മെച്ചപ്പെട്ട പുതിയ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യരംഗത്ത് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്.